ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ഭീകരന്മാർ വല്ലാതെ കരുത്തരായിട്ടുണ്ട്. മതഭീകരവാദികളും തീവ്രവാദികളും എന്തൊക്കെയോ നേടി എന്നുള്ള ഒരു പ്രതീതിയിലെത്തിയിട്ടുണ്ട്. ഏതാണ്ട് നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയതിനു ശേഷം അമർന്നിരുന്നു എന്ന് നമ്മൾ കരുതിയ ഭീകരവാദ ആക്രമണവും തീവ്രവാദ ആക്രമണവും ചാവേർ ആക്രമണവും ബോംബ് പൊട്ടലും പൊട്ടിക്കലുമൊക്കെ ഇപ്പോഴിതാ വീണ്ടും സർവ്വസഹജമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ബാംഗ്ലൂരില് വലിയ രൂപത്തിലുള്ള ഒരു പൊട്ടിത്തെറിയാണ് ഒഴിവാക്കിയത്. എത്രയോ നാളുകളായി അവരെ ശേഖരിച്ചു വെച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കളും തോക്കും ഉണ്ടയും എന്തെല്ലാം രൂപത്തിലുള്ള ആയുധങ്ങളുമാണ് ഇന്ന് പിടിച്ചെടുത്തത്. എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? തടിയന്റെ വിട നസീർ അദ്ദേഹത്തിന്റെ കൂടെ ജയിലിൽ കിടന്ന ആളുകളെ ഭീകരവാദത്തിലേക്ക് നയിക്കുകയായിരുന്നെന്ന് പറയുന്നു. 5 പേരെ പിടിച്ചു, ഇനി 5 പേരെ പിടിക്കാനുണ്ട്. ഇതൊന്നും കൊണ്ടൊന്നുമായിട്ടില്ല. ഇപ്പോഴിതാ തമിഴ്നാട്ടിൽ ഐസിസ് ഭീകരൻ പിടിയിലായിരിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഏതാണ്ടെല്ലാ സംസ്ഥാനങ്ങളിലും ഐസിസ് ഭീകരർ തഴച്ചു വളരുന്നുണ്ട്. ഐസിസിനു വേണ്ടി വെള്ളം കോരുന്ന ആളുകൾക്ക് തേനും പാലും കൊടുത്തു വളർത്തിയെടുക്കാൻ നമ്മുടെ നാട്ടിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളുണ്ട്, വിവിധ മത മേലധ്യക്ഷന്മാരുണ്ട്. അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ ഇവിടെ സുലഭമായ സംവിധാനങ്ങളുമുണ്ട്. നമുക്കറിയാം, ഷഹീൻ ബാഗിൽ നിന്നൊരുത്തനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഷാരൂഖ് സൈഫി. നമ്മുടെ നാടിന്റെ ഭൂമിശാസ്ത്രം അവന് പഠിപ്പിച്ചു കൊടുത്തു. ഷൊർണൂര് റെയിൽവേ സ്റ്റേഷന് സമീപം 2 കിലോമീറ്റർ അകലേക്ക് നീ ഓട്ടോ പിടിച്ചു പൊയ്ക്കോ, അവിടെയാണ് ഒരു പെട്രോൾ പമ്പുള്ളത്, അവിടെ നിന്ന് പെട്രോൾ വാങ്ങി വന്നോ, ഒഴിച്ചോ, കത്തിച്ചോ. അവന് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും ഉൾപ്പെടെ കിടക്കാനുള്ളതും ഉടുക്കാനുള്ളതുമായ സുലഭമായ സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്ത പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരെയോ ഭീകരന്മാരുടെ ഭാര്യമാരെയോ പിടിക്കാൻ നാളിതുവരെ കേരള പോലീസിന് സാധിച്ചിട്ടില്ല. ആ കേരള പോലീസാണ് ഷാജൻ സ്കറിയയുടെ ഓഫീസിൽ കയറി നിരങ്ങിയത്. എന്തൊരു ശുഷ്കാന്തി, എന്തൊരു ശുഷ്കാന്തി! മറുനാടൻ മലയാളിയിലെ വനിതാ ജീവനക്കാരുടെ വീടുകൾ പോലും രാത്രി 12 മണിയായിട്ടും തെരച്ചിൽ അവസാനിക്കുന്നില്ല. അവരുടെ പേഴ്സണൽ ഫോണുകൾ വരേക്കും പിടിച്ചെടുക്കുകയാണ്. അവരുടെ ഔദ്യോഗിക നിർവഹണമായിരിക്കും. കൃത്യനിഷ്ഠ പാലിക്കാൻ ഇനിയാണെങ്കിലും തീരുമാനിക്കാമല്ലോ. ഇതുവരെ ചെയ്തിട്ടില്ലെന്ന് കരുതി ഒരിക്കലും ചെയ്യരുത് എന്ന് നമുക്ക് ശഠിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നാടിന്റെ വിവിധ മുക്കിലും മൂലയിലും ഭീകരർ തഴച്ചു വളരുകയാണ്. ദാ തമിഴ്നാട്ടിൽ.
നാട്ടിൽ മലയാളി IS ഭീകരൻ പിടിയിൽ. സത്യമംഗലം കാട്ടിൽ നിന്നും തൃശൂർ സ്വദേശി ആഷിഫാണ് പിടിയിലായത്. NIA സംഘം അറസ്റ്റ് ചെയ്ത പ്രതിയെ റിമാൻഡ്
ഈ പിടിക്കുന്ന ഭീകരന്മാർക്ക് മുഴുവനും ഇസ്ലാം മതമാണ്. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ലേ അല്ല, പക്ഷെ എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ്. നമ്മൾ അതേ പറയുന്നുള്ളൂ. ഓരോ മുസ്ലിമിന്റെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുന്ന തീവ്രവാദി തരാതരം അവസരത്തിനൊത്ത് പുറംപൂച്ച് പൊട്ടിച്ച് പുറത്തു ചാടുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളൊക്കെ പറയാറുണ്ടല്ലോ, ഞങ്ങൾക്ക് നല്ല മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, അവരുമായി സാമ്പത്തികമായ ഇടപാടുകൾ നടത്തുകയോ അതല്ലെങ്കിൽ ഒരുമിച്ചൊരു യാത്ര ചെയ്യുകയോ അതുമല്ലെങ്കിൽ അവരുമായിട്ടൊന്ന് പിണങ്ങുകയോ ഒക്കെ ചെയ്താൽ മതി, അവരുടെ ഉള്ളിലുള്ള യഥാർത്ഥ ആശയം മനസ്സിലാക്കാൻ പറ്റും. അതുമല്ലെങ്കിൽ വിശ്വാസത്തെക്കുറിച്ച്, ആശയത്തെക്കുറിച്ച്, ആദർശത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കാൻ ശ്രമിച്ചാൽ മതി, അവരുടെ ഉള്ളിൽ കിടക്കുന്ന യഥാർത്ഥ ഭീകരൻ ആരാണെന്ന് നമ്മൾ അറിയും. മനസ്സിലായില്ലേ?
ചെയ്തു. IS ഭീകരവാദത്തിന് ഫണ്ട് ശേഖരണം നടത്തിയ ആളാണ് പിടിയിലായത്. ജിജീഷ് കരുണാകരൻ ചേരുന്നു വിവരങ്ങളുമായി. ജിജീഷ്, ഒരിക്കലും അവസാനിക്കാത്ത ഭീകരപ്രവർത്തനം, അതും കേരളത്തിൽ വേരുകൾ ശക്തമെന്ന തെളിവും. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനു, ഏറ്റവും സുപ്രധാനമായ ഒരു അറസ്റ്റ് വിവരം തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാൻ കഴിയുന്നത്. ദേശീയ അന്വേഷണ സംഘത്തിന്റെ വിശദമായ അന്വേഷണത്തിൽ മലയാളി IS ഭീകരൻ, ഒരു മലയാളി IS ഭീകരൻ കൂടി പിടിയിലായിരിക്കുന്നു. അതും തമിഴ്നാട്ടിലെ സത്യമംഗലം കാടുകളിൽ നിന്നാണ് ഈ ആഷിഫ് എന്ന മത ഭീകരവാദി, ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരവാദി പിടിയിലായിരിക്കുന്നത്. കൃത്യമായി തന്നെ ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇത്തരത്തിൽ മലയാളികളായ IS ഭീകര ദേശീയ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഈ നിരീക്ഷണം തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ സത്യമംഗലം കാടുകളിൽ നിന്ന് ആഷിഫ് എന്ന മത ഭീകരവാദി, IS ഭീകരവാദി പിടിയിലായിരിക്കുന്നത്. ഇയാളെ കൊച്ചി NIA കോടതിയിൽ എത്തിച്ചു റിമാൻഡ് നടത്തിയിരിക്കുന്നു. മാത്രമല്ല, വിശദമായ ചോദ്യം ചെയ്യൽ നടപടിയിലേക്ക് കടക്കേണ്ടതുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ NIA വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഫണ്ട് ശേഖരണമായിരുന്നു ഇപ്പോൾ പിടിയിലായിട്ടുള്ള IS ഭീകരവാദിക്ക് നൽകിയിട്ടുള്ള, അല്ലെങ്കിൽ IS ഭീകരവാദി ചെയ്തിരുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് IS ഭീകരവാദത്തിനായി ആളുകളെ കണ്ടെത്തുന്നതിനൊപ്പം തന്നെ അത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഫണ്ടിംഗ് ശേഖരണത്തിന്റെ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു ഇയാൾ പ്രധാനമായും പ്രവർത്തിച്ചിരുന്നത്. ഇതിനുവേണ്ടി ടെലഗ്രാം ഗ്രൂപ്പുകൾ തന്നെ ഈ ആഷിഫ് ഉണ്ടാക്കിയിരുന്നു. ഇങ്ങനെ ടെലഗ്രാം ഗ്രൂപ്പുകൾ ഉണ്ടാക്കി നിരവധി പേർ ഉൾപ്പെട്ട ടെലഗ്രാം ഗ്രൂപ്പിന്റെ ഭാഗമായിക്കൊണ്ട് ഫണ്ട് ശേഖരണം നടത്തുക. ഒപ്പം
ഇവർക്ക് ഇപ്പോൾ മലദ്വാർ ഗോൾഡ് നിരന്തരം പിടിക്കപ്പെടുന്നത് കൊണ്ട് ഗോൾഡ് ഇവിടെ എത്തുന്നില്ല. പിന്നെ ഇവരുടെ സംഘടന ബാൻ ചെയ്തു പോപ്പുലർ ഫ്രണ്ട്. റിഹാബ് ഇന്ത്യ ഫൗണ്ടേഷൻ എന്നും പറഞ്ഞൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിച്ചു, ഒക്കെ പൂട്ടിക്കെട്ടിയില്ലേ? അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തില്ലേ? ഡിജിറ്റൽ രേഖകൾ പിടിച്ചെടുത്തില്ലേ? അപ്പോൾ അടുത്ത മാർഗങ്ങൾ അവലംബിക്കണമല്ലോ. വിദേശത്ത് നിന്ന് കള്ളപ്പണം വരുന്നതിന് തടയിട്ടില്ലേ?
നോട്ട് നിരോധനം ഒരു രാജ്യത്തെ മുഴുവനും തകർത്തു എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു ഇന്ത്യ രാജ്യത്തെ കുറിച്ചായിരിക്കും പറയുന്നത് എന്നായിരുന്നില്ല, പാകിസ്ഥാൻ രാജ്യത്തെ തകർത്തെന്നായിരുന്നു പറഞ്ഞത്. അതെ, നോട്ട് നിരോധനം തകർത്തത് പാകിസ്ഥാനെയായിരുന്നു. പാകിസ്ഥാനിൽ അച്ചടിച്ച ഇന്ത്യൻ നോട്ടുകൾ വിപണിയിലെത്തിക്കാൻ അവർക്ക് സാധിക്കാതെ പോയി. അപ്പോൾ ആ രാജ്യം ഏതാണ്ട് തകർച്ചയിലേക്ക് പോയി. ഐസിസ് ഭീകരരാകുന്ന ധാരാളം മലയാളികൾ നമുക്കിടയിലുണ്ട് എന്ന് മറക്കരുത്.
ഫണ്ട് ശേഖരണത്തിന് വേണ്ടി കൊള്ളകളടക്കം നടത്തിയിരുന്നു. നിരവധി കൊള്ളകൾ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നടത്തിയെന്ന ഒരു നിർണായകമായ വിവരം കൂടി, സുപ്രധാനമായ വിവരം കൂടി ദേശീയ അന്വേഷണ സംഘത്തിന് NIAക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നു. പ്രാഥമികമായ ചോദ്യം ചെയ്യലിലാണ് ഇത്രയധികം വിവരങ്ങൾ NIAക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് പണം കണ്ടെത്തുക, ഭീകരവാദത്തിന് ഫണ്ട് ശേഖരണം, ഭീകരവാദത്തിന് ഫണ്ട് ശേഖരണത്തിന് വേണ്ടി കൊള്ളകൾ ആസൂത്രണം ചെയ്യുക, നിരവധി കൊള്ളകൾ നടപ്പിലാക്കുക, ഇതിനുവേണ്ടി യുവാക്കളുടെ സംഘത്തെ തന്നെ പ്രത്യേകമായി തയ്യാറാക്കി വെക്കുക, അവരെ ഉപയോഗിച്ചുകൊണ്ട് മതഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുക, ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭാഗമായി കൂടുതൽ ആളുകളെ ഇത്തരത്തിൽ അതിന്റെ ഭാഗമാക്കി മാറ്റുകയും ഫണ്ട് ശേഖരണം നടത്തുകയും ചെയ്യുക എന്നതടക്കമുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള തൃശൂർ കോട്ടൂർ സ്വദേശിയായിട്ടുള്ള ആഷിഫ് ചെയ്തു വന്നത് എന്ന വിവരമാണ് NIA സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിൽ കൂടുതൽ പ്രധാനമായി, അതായത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക് സ്റ്റേറ്റ് മതഭീകരവാദികളുമായി ബന്ധപ്പെട്ട് മലയാളി ഭീകരരുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകും, അല്ലെങ്കിൽ കൂടുതൽ ചുവടുവയ്പ്പുകൾ ഉണ്ടാകും,
ഇനിയും ഇത്തരം തീവ്രവാദം ആവർത്തിക്കാതിരിക്കാൻ, തീവ്രവാദികൾ ഉണ്ടാകാതിരിക്കാൻ ആദ്യം വേണ്ടത് മദ്രസ പഠനങ്ങൾ അവസാനിപ്പിക്കണം. മദ്രസകൾ അടച്ചു പൂട്ടണം. അതല്ലെങ്കിൽ മദ്രസകൾ ഓഡിറ്റിങ്ങിന് വിധേയമാകണം. എന്താണ് അവിടെ പഠിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്ന ആളിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് ബന്ധപ്പെട്ട സർക്കാർ അറിയണം. അങ്ങനെ അറിയണമെങ്കിൽ രാജ്യത്തോട് പ്രതിബദ്ധതയും രാജ്യസ്നേഹവുമുള്ള ഭരണാധികാരികളായിരിക്കണം നാട് ഭരിക്കുന്നത്.
നീക്കങ്ങൾ ഉണ്ടാകും. കാരണം നിരവധി ആളുകൾ ഈ ആഷിഫിന്റെ പങ്കാളികളായി പ്രവർത്തിച്ചിരുന്നു, മതഭീകരവാദത്തിന്റെ പങ്കാളികളായി പ്രവർത്തിച്ചിരുന്നു. ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി ആഷിഫ് നടത്തിയ ശ്രമങ്ങളിൽ, അതായത് ഈ കൊള്ളയിലടക്കം കൂടുതൽ ആളുകൾ പങ്കാളികളായിട്ടുണ്ട് എന്ന ഒരു വിവരം തന്നെയാണ് NIAക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഷിഫിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുമ്പോഴായി
ഒരു മലയാളിയായ യുവാവാണ് ഇന്ന് തമിഴ്നാട്ടിൽ പിടിയിലായിരിക്കുന്നത്. കേരളം എത്രമേൽ തീവ്രവാദത്തിന്റെ വിളനിലമായി കഴിഞ്ഞു എന്ന് നോക്കുക. ഈ കേരളത്തെ കേന്ദ്രം കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? കേന്ദ്രം പിടിച്ചെടുത്തിരുന്നെങ്കിൽ, കേന്ദ്രഭരണ പ്രദേശമായി കേരളം മാറിയിരുന്നെങ്കിൽ, ഒന്നുമല്ലെങ്കിൽ രാജ്യസ്നേഹികളായ ആളുകൾ കാര്യങ്ങൾ സാമുദായിക നേതാക്കന്മാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയെങ്കിലും മുന്നോട്ട് പോകാൻ ശ്രമിക്കാമെന്ന് വിചാരിക്കാമായിരുന്നു. ഇതിപ്പോൾ അവർക്ക് അനുകൂലമായ ഭരണ സംവിധാനമായതുകൊണ്ട് എന്തും നടക്കുമെന്ന് തന്നെയാണ് അവർ വിചാരിക്കുന്നത്.
ഭീകരവാദ പ്രവർത്തനത്തിന് വേണ്ടി ചുക്കാൻ പിടിച്ചിട്ടുള്ള, കേരളത്തിൽ ഇതിനു വേണ്ടി ചുക്കാൻ പിടിച്ചിട്ടുള്ള, ഇതിന്റെ ഭാഗമായിട്ടുള്ള ISന്റെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുള്ള, ISന് വേണ്ടി ഫണ്ട് ശേഖരണം നടത്തിയിട്ടുള്ള, ഈ ഫണ്ട് ശേഖരണത്തിന് വേണ്ടി വിദേശത്ത് നിന്ന് അടക്കം ഫണ്ട് ശേഖരണം നടത്തുകയും മലയാളികളടക്കം ഈ വിദേശത്ത് നിന്ന് ഫണ്ട് ശേഖരണം നടത്തിയതിന്റെയും എല്ലാ വിവരങ്ങൾ ലഭിക്കുക. നേരത്തെ തന്നെ മറ്റു ചില കേസുകളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ നിർണായകമായ ചില വിവരങ്ങൾ NIAക്ക് ലഭിച്ചിരുന്നു. മറ്റു ചില കേസുകളുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു PFI മതഭീകരവാദ കേസ്, പോപ്പുലർ ഫ്രണ്ട് നിരോധിത ഭീകര സംഘടനയായ PFുമായി ബന്ധപ്പെട്ട, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഇടയിലായിരുന്നു കേരളത്തിലെ
ലോകത്തെ മുഴുവനും സാരമായി ബാധിക്കുന്ന വലിയ കൊടും ക്യാൻസറായി ഇവർ മാറിയിട്ടുണ്ട്. ഇവരെവിടെ തിരിഞ്ഞു നോക്കിയാലും ശരി, എവിടെയൊക്കെ ഇവര് കാലുകുത്തുന്നോ അവിടമെല്ലാം മുട്ടിപ്പിച്ചിട്ടേ ഇവരടങ്ങുന്നുള്ളൂ. എല്ലായിടവും അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കുകയാണ് ഇവർ. പ്രാഥമികമായ അന്വേഷണത്തിൽ നിന്ന് തന്നെ മനസ്സിലായത് ഇവർക്ക് മതപ്രവർത്തനത്തിന് ധാരാളം ഫണ്ടുകൾ വേണം, അതിന് കൊള്ളയടിയും കൊലയും ഒക്കെയാണ് ഇവർ കാരണമാക്കി വെച്ചിരിക്കുന്നത്. ഈ സമാധാന മതഗ്രന്ഥം ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം, ആ ഗ്രന്ഥം യുദ്ധത്തിനും കൊള്ളയ്ക്കും കൊലയ്ക്കും പ്രേരിപ്പിക്കുന്നിടത്തോളം കാലം ഇത്തരം തീവ്രവാദികൾ, ഐസിസ് സംഘടനകൾ, അൽഖ്വയ്ദകൾ, താലിബാനികൾ ഇവരൊക്കെ ഉണ്ടാവുക തന്നെ ചെയ്യും. നന്ദി.